എക്സലന്റ്. ചാക്കോച്ചന്റെ ഗംഭീര പെർഫോമൻസ്, എല്ലാ ആക്ടേഴ്സും ഭയങ്കര നന്നായിട്ടുണ്ട്. ജേംസ് ബിജോയുടെ മ്യൂസിക് എല്ലാം.
ത്രില്ലർ മൂവിയൊക്കെ, ത്രില്ലറൊക്കെ കണ്ടിട്ട്
അതെ, കുറച്ച് ത്രില്ലടിച്ചിരിക്കുവാണ് പേടിച്ച്.
പിന്നെ ഒരു ഫാമിലി ഒരു കണക്ട് ഒരു മെസ്സേജും കൂടെ കൊടുക്കുന്നുണ്ടല്ലോ.
രണ്ട് പ്രാവശ്യമായി.
അതായത് മകൾ, ആ, മറ്റേ മാതാപിതാക്കൾ മ- മകളെ ഓ,
പേടിയാവുന്ന ഒരു സിനിമയാണ്. ഇന്നത്തെ ഒരു സിനാരിയോ ഭയങ്കരമായിട്ട് പേടിയാക്കുന്ന ഒരു സിനിമയാണ്.
അല്ല, പെൺമക്കളുള്ള ഒരു മാതാപിതാക്കൾക്ക് ഒരു ഹോണ്ടിങ് അല്ലേ?
ആ, അതാണ് ഭയങ്കരമായിട്ടാണ്. ആ, പെൺമക്കളുള്ള മാതാപിതാക്കൾക്കല്ലേ, എല്ലാവർക്കും ഒരു ഡിസ്റ്റർബിങ് സിനിമയാണ്. എന്നുവെച്ചാൽ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ കാണിക്കുന്നത് ഡ്രഗ്സിന്റെയും ഒക്കെ.
ഒരു എപ്പോഴും കുഞ്ചാക്കോ ബോബന്റെ എല്ലാ പടം എടുക്കുമ്പോഴത്തേക്ക് ഇത്രയും ഹാർഡായിട്ടുള്ളൊരു ക്യാരക്ടർ യൂസ്
ചാക്കോച്ചൻ ഈ അടുത്ത കാലത്ത് ചെയ്യുന്ന എല്ലാ സിനിമകളും ഭയങ്കര രസമായിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷെ ഇതിനകത്തെ ക്യാരക്ടറൈസേഷൻ ഭയങ്കര നല്ലതാണ്,
ക്യാരക്ടറൈസേഷൻ ഭയങ്കര ഇതാണ്. ജഗദീഷ് ചേട്ടന്റെ
മറക്കാൻ പറ്റില്ല. എല്ലാവരും, ഒരാളെയും പറയാനില്ല ഈ സിനിമയിലെ മൊത്തം ആക്ടേഴ്സ്.
ആരെയും മാറ്റി നിർത്താൻ പറ്റുന്നില്ല, അടിപൊളി.
ഇല്ല, ഒരു ഫ്രെയിമിൽ വന്നു പോകുന്നവർ വരെ അടിപൊളി.
ഇനി അടുത്തത് പടം.
ഞാൻ അടുത്ത ബേബി ഗേൾ കണ്ടാലോ എന്ന് വിചാരിക്കുമായിരുന്നു. സതീശൻ വരുന്നില്ല, അപ്പൊ ഞാൻ ചോദിക്കുവാ വരുമോ എന്ന്. എല്ലാം ഭയങ്കര രസമുള്ള സിനിമയാണ്. ഓഫീസർ ഡ്യൂട്ടി
ചാക്കോച്ചൻ എങ്ങനെയുണ്ട്?
രക്ഷയില്ല. എല്ലാരും
ഈ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള ഒരു കഥ പറയുന്നതാണല്ലോ, എത്രമാത്രം അത് ഏഹ്, നമുക്ക് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റും?
ആ ഇത് കുറച്ച് ഹെവി പടമാണ്. കാരണം ഈ പറയുന്ന സബ്ജക്റ്റ് അങ്ങനത്തെ ഒരു, അതിന്റെ ആ സബ്ജക്റ്റ് ആവശ്യപ്പെടുന്ന എല്ലാ പെർഫെക്ഷനോട് കൂടി സിനിമ എടുക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
ആ, ഹെവിയാണ് കുറച്ച്, ഭയങ്കര.
ഒരുപാട് നാൾക്ക് ശേഷം ചാക്കോച്ചനെ വേറൊരു ഇതിൽ കണ്ട് തോന്നി.
ഇല്ല, ചാക്കോച്ചൻ എന്നത്തെ കേസ് കൂടെ അങ്ങനെയല്ല, എല്ലാ സിനിമയിലും എനിക്കിഷ്ടമുള്ള ആക്ടറാണ്. ഈ അടുത്ത കാലത്തുള്ള എല്ലാ സിനിമകളും നോക്കൂ, എല്ലാം നല്ലതല്ലേ? അല്ലല്ല, ഹസ്ബൻഡുണ്ട്, ഫ്രണ്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
ഏതാ പടം ഇറങ്ങാനുള്ളത്?
ആ, പിന്നെ ഇങ്ങനെയോ വരുമോന്ന് അറിയത്തില്ല. അതാ നിൽക്കുന്നത്
ചേട്ടാ ചേട്ടാ ഒന്ന് വരൂ.
പരിചയപ്പെടുത്താൻ. ഒന്ന് പരിചയപ്പെട്ടോ.
നമ്മളങ്ങനെ കാണാറില്ല. ഇതാണ് ചേട്ടല്ലേ? പേരെന്തായിരുന്നു?
എൻ്റെ പേര് സതീശൻ.
സതീശനാണ് സകല സിനിമയും കാണുന്നത്. ഒരു സിനിമ പോലും മിസ് ചെയ്യാത്ത കാണുന്നത്.
എല്ലാം കാണും.
എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന ആളാണ്. സകല സിനിമ സതീശൻ കണ്ട് പറയുമ്പോഴാണ് നമ്മളൊക്കെ സിനിമയ്ക്ക് പോകുന്നത്.
ആ, ഞാൻ എല്ലാ സിനിമയും കാണും. അത് എല്ലാ ഭാഷയിലുള്ളതും കാണും.
എല്ലാ സിനിമയും
റീസെന്റ് ഇറങ്ങിയത് ഏതാ ഇഷ്ടപ്പെട്ടത്? ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല മേക്കിംഗ് ആണ്.
സതീശൻ ഇതുവരെ ഇറങ്ങിയപ്പോ എല്ലാം കണ്ടില്ലേ? പൈങ്കിളി കണ്ടു,
ആ, എല്ലാം പൈങ്കിളി കണ്ടു, എല്ലാം കണ്ടു.
എല്ലാം കണ്ടു.
ചേച്ചിയുടെ ഒരു സിനിമാ ജീവിതത്തിലും ചേട്ടന്റെ ഒരു സപ്പോർട്ട്.
പറയാതിരിക്കാൻ
അല്ല, അങ്ങനെ ആരുടെയും സപ്പോർട്ടൊന്നും വേണ്ട, നമുക്കുള്ള കഴിവ് നമ്മൾ തന്നെ പ്രകടിപ്പിച്ചോളൂ ഉള്ളവരാണെങ്കിൽ. ആരുടെയും സപ്പോർട്ടോടുകൂടി ഇന്നലെ അധികം കാലം നിൽക്കാൻ പറ്റില്ല.
ചേച്ചി പൊളിയായിട്ട്.
സതീഷ് പൊളിയാണ്.
എത്ര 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 വിവാഹം കഴിഞ്ഞിട്ട് എത്ര?
മുപ്പത്തി രണ്ട്.
മുപ്പത്തിരണ്ട് വർഷം.
Ninety one.
പിണക്കങ്ങളൊന്നുമില്ല, ഇണക്കങ്ങൾ മാത്രം.
അല്ല അല്ല, എല്ലാം കലർന്നു വരും. അതിനകത്ത് പിണക്കമാണ് വളരെ കുറവ്. അങ്ങനെ ഒരു അവസരം കിട്ടുന്നില്ല. അതാണ് നമ്മൾ രണ്ടുപേരും ബോധപൂർവം അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കുന്നില്ല, കിട്ടുന്നുമില്ല, ആഗ്രഹിച്ചിട്ട് പോലും കിട്ടുന്നില്ല.
ആഹാ.
ഇനി അങ്ങനെ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ എന്നും
അതെ അതെ, അത് അങ്ങനെ ഒരു മറുപടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
അതെ, എന്നും ഇതേപോലെ സന്തോഷമായിട്ട്.
ഓക്കെ, സന്തോഷം.
സതീശൻ പൊന്മാൻ കണ്ടു, പൈങ്കിളി കണ്ടു, പിന്നെ ഏതാ കാണാനുള്ള ഇനി?
പിന്നെ മറ്റേ മൂന്നാൺമക്കൾ കാണാം.
ആ, നാരായണീന്റെ മൂന്ന് ആൺമക്കളും കൂടെ കാണാനുണ്ട്. ബാക്കിയെല്ലാം കണ്ടു.
ഓക്കെ.
ശരി, thank you.